ആദര കനിമരം.
അസ്സലാമു അലൈക്കും.
ലൈക്കും.
ആദര കനിമരം ത്വാഹ റസൂലേ, ആദരം അനുഗ്രഹം, ആദരം അനുഗ്രഹം നൂർ കമാല് അലമിൽ ഹുദാനിധി ലങ്കും ജമാല്.
ആദരം കലിമരം ത്വാഹ റസൂലേ, ആശരം കലിമരം ഹൈബ ഷബീരെ ആലമുൽ ഹുദകലം നൂറെ കമാലേ ഹൽമുൽ ഹുദാനിഹി ലങ്കും ജമാലെ.
ആദരം കനിമരം ത്വാഹ റസൂലേ, ആദരം അനുഗ്രഹം ഖൈറാൻ സബീലെ ആലമുൽ അനുഗ്രഹം അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
ആ നബി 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 നബി
നബി നബി ഉലകിൽ സലാം സലാം
നിലാവേ
നബി ഉലകിൽ പ്രഭാം പ്രഭാ നിതാവേ, പ്രഭാവയം കിരണം നിദാനം പ്രഭാബ്ജ പ്രഭുമേ പ്രചോദനം നിദാനം.
ഭയം ഉലകം ജഗ ഉലകം പരിശോധനം നിലാവേ. ആദരം കളിമരം അതന്നെ ആദരം കളിമരം റസൂലേ, ആശരം കളിമരം ഹൈബ ഷബീരെ ആമരം നൂറേ കമാലേ
ആദര കനിമരം ത്വാഹ റസൂലെ, ആദരം അനുഗ്രഹം ഐറാൻ സബീലെ, ആദരം അനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ.
രംഗം ജമാലേ.
അസ്സലാമു അലൈക്കും.
ആഴ്ച.
അല്ല, എന്റെ.